ഹലോ, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളുള്ളത് നമ്മുടെ സ്വന്തം നാട്ടിലെ മുയിപ്പോത്ത് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മുയിപ്പോത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഏഴ് ഏഴര ആ ഒരു ടൈമായപ്പോൾ വന്നു. വന്നപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ദാ ഹിമോളും ഞാനും അമ്മയും സുമാച്ചിയും അച്ഛനും അനിയനും ആദി വേദു എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം വന്നപ്പോൾ നമുക്ക് വലിയൊരു തിരക്കും ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. വന്ന് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് ആൾക്കാരൊക്കെ വരാനും ഭയങ്കര തിരക്കൊക്കെ തോന്നിയത്. അപ്പം നമ്മളിതാ കയറി കയറി ഉള്ളിലോട്ട് പോവുകയാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു.
ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് കയറാൻ പറ്റിയതാണ്, വലിയവർക്ക് കയറാൻ പറ്റില്ല. പിന്നെ നമ്മൾ അന്നിങ്ങനെ പോകുമ്പം കാണുന്നതാണ് ഡിസ്കോ ഡാൻസ്. അതിൽ കയറുമ്പോൾ അത്യാവശ്യം തലകറക്കമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം, കാരണം തലകറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോലെ തുള്ളിയൊക്കെ കളിക്കാൻ പറ്റുന്നൊരു സംഭവം. അപ്പം ഇതാ തോണിയുണ്ട്, അതുപോലെ തൊട്ടിലുണ്ട്, പിന്നെ ട്രെയിനുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വലിയൊരു തിരക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല വൈകുന്നേരം ആയപ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ല തിരക്കൊക്കെ വന്നത്. ഈ ഒരു ട്രെയിനിലാണ് ഞാനും യമ്മോളും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മോളെയും കൊണ്ട് കയറാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ കയറിയായിരുന്നു. കയറുമ്പോഴുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും കയറിയോണ്ട്. അങ്ങനെ ഇതാ അങ്ങനെ നമ്മളിതാ ചന്ത മൊത്തം ഒന്ന് ആദ്യം തന്നെ ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷമാണ് നമ്മൾ ഓരോന്നിൽ കയറിയത്. ഈ കാണുന്നതാണ് യമ്മോളും ആദിയും. യമ്മോൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ആദീൻ്റെ മടിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് കൊടുക്കുക. അവൾക്ക് അത്ര പേടിയൊന്നുമില്ല, അവൾ ഫുള്ള് ഹാപ്പി ആയിരുന്നു. പക്ഷെ അവൾക്കുള്ള സങ്കടം ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഇല്ലായിരുന്നു, അച്ഛൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാവരും കുട്ടികളൊക്കെ കണ്ടപ്പോൾ അവൾ ഹാപ്പിയായി. അവൾ ഇതുവരെ ഞങ്ങൾ പുറത്ത് പോകുമ്പോഴായിട്ട് ഇല്ലാതെ പോയിട്ടില്ല, പ്രത്യേകിച്ച് നൈറ്റ്. ഇതാണ് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കയറി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വരിക. ഇത് ആദ്യം എന്നോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്, കാരണം ഭയങ്കര ഹാപ്പിയായിരുന്നു അവർ രണ്ടുപേരും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അനിയനും ആദ്യം കൂടെ തൊട്ടിൽ കയറാൻ പോകുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ കയറിയിട്ടില്ല, കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഫസ്റ്റ് ടൈമാണ് തൊട്ടിൽ കയറുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും അടിച്ച് പൊളിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. പിന്നെ ഈ ഒരു സംഭവം ബോളിട്ടിട്ട് നമുക്ക് അവിടെ കാണുന്ന ആ ഒരു മാർക്ക് എണ്ണി നോക്കിയതിന് ശേഷം നമുക്ക് അവിടെ കയറുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ കിട്ടും. ചിലത് കിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ രണ്ടെണ്ണം ചെയ്തായിരുന്നു, എനിക്ക് രണ്ട് പാത്രങ്ങൾ കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ച് ഓരോ സാധനമൊക്കെ മേടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉമ്മക്ക് കുറച്ച് കളിപ്പാട്ടവും ഇതൊക്കെ വാങ്ങി. അപ്പോൾ പെട്ടെന്നാണ് ഏട്ടൻ്റെ ഫ്രണ്ട്സിനെ കണ്ടത്. അപ്പോൾ അവർ ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദാ അവരെയൊക്കെ കണ്ട് അവരെ കണ്ടപ്പോൾ ഏട്ടനെ നന്നായിട്ട് മിസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വന്നപ്പോൾ ഞങ്ങളിതാ ഈ ഒരു പാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം.